ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ (OCD) എന്നത് സ്ഥിരമായി ആവർത്തിച്ചു വരുന്ന ഇഷ്ടമില്ലാത്ത ചിന്തകളും ഒബ്സെഷനുകൾ, ആവർത്തിച്ച് ചെയ്യേണ്ടതായി തോന്നുന്ന പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ മാനസിക പ്രവർത്തനങ്ങൾ, കമ്പൾഷനുകൾ എന്നിവയാൽ ലക്ഷണമായ ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ്. ഈ ഒബ്സെഷനുകളും കമ്പൾഷനുകളും ദിവസേനയുള്ള ജീവിതത്തിൽ ഗൗരവമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും മാനസിക വിഷമവും ഉത്കണ്ഠയും ജീവിത നിലവാരത്തിലെ കുറവും ഉണ്ടാക്കുകയും ചെയ്യാം. പൊതുവായി കാണുന്ന ഒബ്സെഷനുകളിൽ മലിനീകരണ ഭയം, അപകടം സംഭവിക്കുമോ എന്ന ഭയം, തെറ്റുകൾ ചെയ്യുമോ എന്ന ആശങ്ക എന്നിവ ഉൾപ്പെടുന്നു. കമ്പൾഷനുകൾ സാധാരണയായി അതിരുകടന്ന വൃത്തിയാക്കൽ, ആവർത്തിച്ച് പരിശോധിക്കൽ, എണ്ണൽ തുടങ്ങിയ ശീലങ്ങൾ ഉൾക്കൊള്ളുന്നു. ഒസിഡി എല്ലാ പ്രായത്തിലുള്ളവരെയും പശ്ചാത്തലങ്ങളിലുള്ളവരെയും ബാധിക്കാം.
ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ അല്ലെങ്കിൽ ഒസിഡി ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ്. ഇത് സ്ഥിരമായ ഇടപെടലുള്ള ചിന്തകളും ആവർത്തനപരമായ പെരുമാറ്റങ്ങളും കൊണ്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇവ ഒരാളുടെ ദൈനംദിന ജീവിതത്തെ ഗണ്യമായി ബാധിക്കാം. ഇത് ഒബ്സെഷനുകൾ എന്നറിയപ്പെടുന്ന ആവർത്തിച്ചുണ്ടാകുന്ന അനാവശ്യ ചിന്തകളെ ഉൾക്കൊള്ളുന്നു. ഈ ഒബ്സെഷനുകൾ എന്തിനെക്കുറിച്ചും ആകാം. ഉദാഹരണത്തിന് മലിനതയുടെ ഭയം, വസ്തുക്കൾ പൂർണ്ണമായ ക്രമത്തിൽ വേണമെന്ന ആവശ്യം, അല്ലെങ്കിൽ ആക്രോശകരമായതോ നിരോധിതമായതോ ആയ ചിന്തകൾ. ഈ ചിന്തകൾ വ്യക്തികൾക്ക് വലിയ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും ഉണ്ടാക്കാം. അതിനാൽ അവർക്ക് മറ്റെന്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഈ സമ്മർദ്ദം പലപ്പോഴും അത്രയും അതിരൂക്ഷമായിരിക്കും, അത് അവരുടെ സാധാരണ ശീലങ്ങളെയും ദൈനംദിന പ്രവർത്തനങ്ങളെയും പോലും തടസ്സപ്പെടുത്തും. ഒസിഡിയുള്ള ആളുകൾക്ക് അവരുടെ ഉത്കണ്ഠ നിയന്ത്രിക്കാൻ ആവർത്തനപരമായ പെരുമാറ്റങ്ങൾ, അതായത് കമ്പൾഷനുകൾ, നിർബന്ധിതമായി ചെയ്യേണ്ടതാണെന്ന തോന്നൽ ഉണ്ടാകും. ഈ കമ്പൾഷനുകളിൽ അധികമായി കൈ കഴുകൽ, പലതവണ പൂട്ടുകൾ പരിശോധിക്കൽ, അല്ലെങ്കിൽ വസ്തുക്കൾ ഒരു പ്രത്യേക രീതിയിൽ ക്രമീകരിക്കൽ എന്നിവ ഉൾപ്പെടാം. ഈ കമ്പൾഷനുകൾ വളരെ അധികം സമയവും ഊർജ്ജവും ഉപയോഗിച്ചെടുക്കാം. പലപ്പോഴും വ്യക്തിയെ ക്ഷീണിതനായി നിരാശയോടെ അനുഭവപ്പെടാൻ ഇടയാക്കുന്നു. ഒബ്സെഷനുകളും കമ്പൾഷനുകളും ആവർത്തിക്കുന്ന ഈ ചക്രം വളരെ ദുർബലമാക്കുന്നതാണ്. അതിനാൽ ബന്ധങ്ങൾ നിലനിർത്താനും ജോലി ചെയ്യാനും ജീവിതം ആസ്വദിക്കാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഒസിഡി എല്ലാ പ്രായത്തിലുള്ളവരെയും പശ്ചാത്തലങ്ങളെയും ബാധിക്കാം. പ്രായം, ലിംഗം, ജാതി എന്നിവയെ അടിസ്ഥാനമാക്കി ഇത് വ്യത്യാസം കാണിക്കുന്നില്ല. കുട്ടികൾ, കിഷോറികൾ, മുതിർന്നവർ എന്നിവർക്കെല്ലാം ഒസിഡിയുടെ ലക്ഷണങ്ങൾ അനുഭവപ്പെടാം. നിങ്ങളുടെ മനസ്സ് ഒരു പ്രത്യേക ചിന്തയിൽ കുടുങ്ങിയിരിക്കുന്നത് പോലെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെന്ന് കൽപ്പന ചെയ്യൂ. നിങ്ങൾ എന്ത് ചെയ്താലും അതിനെ ഒഴിവാക്കാൻ കഴിയുന്നില്ല. ഈ ചിന്ത നിങ്ങൾക്ക് ഉത്കണ്ഠയോ ഭയമോ ഉണ്ടാക്കുന്നു. അത് വീണ്ടും വീണ്ടും മടങ്ങി വരികയും ചെയ്യുന്നു. നിങ്ങൾക്ക് അതിനെ ഒഴിവാക്കാൻ കഴിയുന്നില്ല. ആ ചിന്ത തുടർച്ചയായി മനസ്സിൽ നിലനിൽക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഉത്കണ്ഠ അനുഭവപ്പെടുന്നു. നിങ്ങൾ സ്വയം ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചേക്കാം, പക്ഷേ ആ ചിന്ത ഇടപെടുകയും മറ്റെന്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്നു. ഈ ചിന്ത നിങ്ങൾക്ക് ഉത്കണ്ഠയോ ഭയമോ ഉണ്ടാക്കുന്നു. നിങ്ങൾ ആ ചിന്തയെ നേരിടാൻ എന്തെങ്കിലും ചെയ്യാതെ പോയാൽ എന്തെങ്കിലും മോശം സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് ആശങ്ക തോന്നാൻ തുടങ്ങാം. ഇവിടെയാണ് നിർബന്ധിത പ്രവൃത്തികൾ തുടങ്ങുന്നത്.
ഇപ്പോൾ ആ ചിന്ത മാറാൻ നിങ്ങൾ വീണ്ടും വീണ്ടും എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നുന്ന അവസ്ഥയെ കൽപ്പന ചെയ്യൂ. മിന്നൽ കൈകൾ പലതവണ കഴുകാൻ, വാതിലുകളുടെ പൂട്ടുകൾ പലതവണ പരിശോധിക്കാൻ, അല്ലെങ്കിൽ വസ്തുക്കൾ ഒരു പ്രത്യേക ക്രമത്തിൽ ക്രമീകരിക്കാൻ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാം. ഇതാണ് തമ്പിയുമായി ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് പറയുന്നത്. നിർബന്ധിത പ്രവർത്തികൾക്ക് താൽക്കാലികമായി ഉത്കണ്ഠയിൽ നിന്ന് ആശ്വാസം ലഭിക്കാം. പക്ഷേ അക്രമ ചിന്തകൾ ഉടൻ തന്നെ തിരിച്ചെത്തും. അതിനാൽ തകർക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ദുഷ്ചക്രം രൂപപ്പെടുന്നു. തമ ഒരു ഗുരുതരമായ അവസ്ഥയാണ്. ഇത് പ്രൊഫഷണൽ ചികിത്സ ആവശ്യമാണ്. ചികിത്സ, മരുന്ന് അല്ലെങ്കിൽ ഇരുവരുടെയും സംയോജനം എന്നിവ ലക്ഷണങ്ങൾ നിയന്ത്രിക്കാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കും. എന്നാൽ ശരിയായ ചികിത്സയോടെ ടൊമ്പയുള്ള ആളുകൾക്ക് അവരുടെ ലക്ഷണങ്ങൾ നിയന്ത്രിച്ച് തൃപ്തികരമായ ജീവിതം നയിക്കാൻ കഴിയും. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി, പ്രത്യേകിച്ച് എക്സ്പോഷർ ആൻഡ് റെസ്പോൺസ് പ്രിവെൻഷൻ, ലക്ഷണങ്ങളുടെ തീവ്രത കുറയ്ക്കുന്നതിൽ പലപ്പോഴും ഫലപ്രദമാണ്. എല്ലാവർക്കും ചിലപ്പോൾ ആവശ്യമില്ലാത്ത ചിന്തകളും ആശങ്കകളും അനുഭവപ്പെടാറുണ്ടെന്നത് ഓർമ്മവെക്കുന്നത് പ്രധാനമാണ്. ഇത്തരം ചിന്തകൾ മനുഷ്യജീവിതത്തിന്റെ സാധാരണ ഭാഗമാണ്. അതിനാൽ തന്നെ അവ തമയാണെന്ന് നിർബന്ധമായും സൂചിപ്പിക്കുന്നില്ല. ഇത് അവർക്കു തമ ഉണ്ടെന്നർത്ഥമല്ല. പ്രധാനമായ വ്യത്യാസം ഉത്കണ്ഠയുടെ തോതിലും ദൈനംദിന പ്രവർത്തനത്തിൽ ഉണ്ടാകുന്ന സ്വാധീനത്തിലും ആണ്. ടൊങ്വയുള്ള ആളുകൾക്ക് ഈ ചിന്തകളും പെരുമാറ്റങ്ങളും സ്ഥിരതയുള്ളതും തടസ്സം സൃഷ്ടിക്കുന്നതുമാണ്. എങ്കിലും ഈ ചിന്തകളും പെരുമാറ്റങ്ങളും ദൈനംദിന ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങുന്നുവെങ്കിൽ പ്രൊഫഷണൽ സഹായം തേടുന്നത് അത്യാവശ്യമാണ്. ആദ്യഘട്ടത്തിൽ ഇടപെടൽ ഈ അവസ്ഥയെ നിയന്ത്രിക്കാനും മൊത്തത്തിലുള്ള ക്ഷേമം മെച്ചപ്പെടുത്താനും വലിയ മാറ്റം വരുത്താൻ കഴിയും. ടൊങ്വിയുടെ കൃത്യമായ കാരണങ്ങൾ ഇപ്പോഴും ഗവേഷണ വിധേയമാണ്. സ്ഥിരതയുള്ള, ആവശ്യമില്ലാത്ത ചിന്തകളും ആവർത്തനപരമായ പെരുമാറ്റങ്ങളും ഉള്ള ഈ സങ്കീർണമായ രോഗം പതിറ്റാണ്ടുകളായി ശാസ്ത്രജ്ഞരെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. ന്യൂറോസയൻസിലും മനഃശാസ്ത്രത്തിലും വലിയ പുരോഗതികൾ ഉണ്ടായിട്ടും ടംഗയുടെ സങ്കീർണമായ പ്രവർത്തനരീതി ഇപ്പോഴും വ്യക്തതയില്ലാത്തതായാണ് തുടരുന്നത്. എങ്കിലും അതിന്റെ വികസനത്തിൽ നിരവധി ഘടകങ്ങൾ ചേർന്നാണ് പങ്കുവഹിക്കുന്നതെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. ഒരു പ്രധാന ഘടകം ബയോളജിയാണ്. ടംഗയെ മനസ്സിലാക്കുന്നതിൽ തലയോട്ടിയും തലയോട്ടിയുടെ പ്രവർത്തനവും നിർണായകമാണ്. അത് അർത്ഥമാക്കുന്നത് തലയോട്ടിയുടെ പ്രവർത്തനവും ആശയവിനിമയവും ഈ രോഗത്തിൽ ഒരു പങ്ക് വഹിക്കാമെന്നതാണ്. ഉന്നത ഇമേജിംഗ് സാങ്കേതികവിദ്യകൾ ഉപയോഗിച്ച് orbital frontal cortex, basal ganglia എന്നിവ പോലുള്ള തലയോട്ടിയിലെ ചില ഭാഗങ്ങളിൽ ടൊമ്പയുള്ള വ്യക്തികളിൽ അസാധാരണമായ പ്രവർത്തനം കാണപ്പെടുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സെറോട്ടോണിൻ പോലുള്ള ചില തലയോട്ടി രാസപദാർത്ഥങ്ങളിലെ അസന്തുലിതാവസ്ഥകൾ ടൊമ്പിയുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. സെറോട്ടോണിൻ ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. ഇത് മനോഭാവം, ഉത്കണ്ഠ, മറ്റ് പ്രവർത്തനങ്ങൾ എന്നിവ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇതിന്റെ നിലകൾ തടസ്സപ്പെടുമ്പോൾ ടമ്മയിൽ കാണുന്ന ലക്ഷണങ്ങൾ ഉണ്ടാകാൻ ഇടയാക്കാം. ജനിതക ഘടകങ്ങളും ഇതിൽ പങ്കാളികളാണെന്ന് തോന്നുന്നു, കാരണം സമ കുടുംബങ്ങളിൽ പകരാം. തൊമ്പയുള്ള ആദ്യശ്രേണി ബന്ധുവുള്ള വ്യക്തികൾക്ക് ഈ രോഗം വികസിപ്പിക്കാൻ കൂടുതൽ സാധ്യതയുണ്ടെന്ന് പഠനങ്ങൾ കാണിക്കുന്നു.
ഇത് ഒരു പാരമ്പര്യ ഘടകം ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നു. എങ്കിലും ഇതിൽ പങ്കാളിയായിരിക്കുന്ന കൃത്യമായ ജനിതകങ്ങൾ ഇപ്പോഴും കണ്ടെത്തുന്ന ഘട്ടത്തിലാണ്. ട്രോമ അല്ലെങ്കിൽ പീഡനം പോലുള്ള മാനസിക സമ്മർദ്ദം നിറഞ്ഞ ജീവിതാനുഭവങ്ങൾ തൊംവയുടെ ലക്ഷണങ്ങൾ ഉണർത്തുകയോ കൂടുതൽ മോശമാക്കുകയോ ചെയ്യാം. ഈ പരിസ്ഥിതിഗത ഘടകങ്ങൾ ജൈവികമായ മുൻവൈകല്യങ്ങളുമായി ഇടപഴകുമ്പോൾ രോഗം ആരംഭിക്കുകയോ അതിന്റെ ഗുരുതരത്വം വർദ്ധിപ്പിക്കുകയോ ചെയ്യാം. ഇത് നമ്മുടെ അനുഭവങ്ങൾ നമ്മുടെ മസ്തിഷ്കം എങ്ങനെ പ്രതികരിക്കുകയും നേരിടുകയും ചെയ്യുന്നു എന്നതിനെ സ്വാധീനിക്കാമെന്ന് സൂചിപ്പിക്കുന്നു. മസ്തിഷ്കത്തിന്റെ പ്ലാസ്റ്റിസിറ്റി അതിനെ വിവിധ ഉത്തേജനങ്ങൾക്ക് അനുയോജ്യമായി മാറ്റാൻ സഹായിക്കുന്നു. പക്ഷേ ഠങ്കയുടെ സാഹചര്യത്തിൽ ഈ അനുയോജ്യ തെറ്റായ ചിന്തകളും പെരുമാറ്റങ്ങളുമുള്ള മാതൃകകളിലേക്ക് നയിക്കാം. അവസാനമായി, ബൗദ്ധിക ഘടകങ്ങളും ഇതിൽ പങ്കാളികളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊങ്വയുള്ള വ്യക്തികൾക്ക് അവരുടെ ലക്ഷണങ്ങളിൽ സംഭാവന ചെയ്യുന്ന വക്രമായ ചിന്താ മാതൃകകൾ ഉണ്ടെന്ന് ബൗദ്ധിക സിദ്ധാന്തങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇത് ഒരു വ്യക്തി എങ്ങനെ ചിന്തിക്കുന്നു, വിവരങ്ങൾ എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. ടൊംവയുള്ള ആളുകൾക്ക് പലപ്പോഴും അവരെ വിട്ടുനിൽക്കാൻ ബുദ്ധിമുട്ടുള്ള അതിക്രമിച്ചുള്ള ചിന്തകൾ അനുഭവപ്പെടുന്നു. ഇത് ആ ചിന്തകൾ ഉണ്ടാക്കുന്ന ഉത്കണ്ഠ കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള നിർബന്ധിത പെരുമാറ്റങ്ങളിലേക്ക് നയിക്കുന്നു. ടൊംവയുള്ള ആളുകൾക്ക് സാധാരണത്തേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വബോധവും തെറ്റുകൾ ചെയ്യാനുള്ള ഭയവും ഉണ്ടാകാറുണ്ട്. ഇത് അധികമായ പരിശോധിക്കൽ, വൃത്തിയാക്കൽ അല്ലെങ്കിൽ ഉറപ്പുതേടൽ തുടങ്ങിയ പല രീതികളിലും പ്രകടമാകാം. അവർക്ക് അനിശ്ചിതത്വം അല്ലെങ്കിൽ സംശയം സഹിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ഈ അനിശ്ചിതത്വം സഹിക്കാനാവാത്തത് തന്നെയാണ് ഠംഗയുടെ പ്രത്യേകതയായ നിർബന്ധിത പെരുമാറ്റങ്ങൾക്കു പിന്നിലുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന്. കാരണം വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ ഉറപ്പും നിയന്ത്രണവും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. മാനസികശാസ്ത്രപരമായ ദൃഷ്ടികോണത്തിൽ ഒസിഡിയെ സാധാരണയായി ദോഷകരമായ വിശ്വാസങ്ങളും ധ്യാനാത്മക പെരുമാറ്റ സിദ്ധാന്തവും ഉപയോഗിച്ചാണ് മനസ്സിലാക്കുന്നത്. ഈ സിദ്ധാന്തങ്ങൾ ചില ചിന്താപദ്ധതികളും പെരുമാറ്റങ്ങളും എങ്ങനെ ഉറച്ചതും മാറ്റാൻ ബുദ്ധിമുട്ടുള്ളതുമായതാകുന്നുവെന്ന് മനസ്സിലാക്കുന്നതിനുള്ള ഒരു ഘടന നൽകുന്നു. ഒസിഡിയുടെ മാനസിക അടിസ്ഥാനം പരിശോധിക്കുന്നതിലൂടെ ഈ അവസ്ഥയെ നയിക്കുന്ന യന്ത്രണങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിവ് നേടാനും ചികിത്സയുടെയും ഇടപെടലിന്റെയും സാധ്യതകൾ അന്വേഷിക്കാനും കഴിയും. ദോഷകരമായ വിശ്വാസങ്ങൾ എന്നത് മാനസിക വിഷമതയ്ക്ക് കാരണമാവുന്ന നെഗറ്റീവ്, ഉപകാരമില്ലാത്ത ചിന്താപദ്ധതികളാണ്. ഈ വിശ്വാസങ്ങൾ വളരെ ആഴത്തിൽ പതിഞ്ഞതായിരിക്കാം. പലപ്പോഴും പ്രാരംഭ ജീവിതാനുഭവങ്ങളിലോ പഠിച്ച പെരുമാറ്റങ്ങളിലോ നിന്നാണ് ഇവ ഉരുത്തിരിയുന്നത്. വ്യക്തികൾ സ്വയം അവരെയും ചുറ്റുപാടും എങ്ങനെ കാണുന്നു എന്നതിൽ ഈ വിശ്വാസങ്ങൾ സ്വാധീനം ചെലുത്തുന്നു. അതുവഴി തകർച്ചയിലേക്കും മാറ്റാൻ ബുദ്ധിമുട്ടുള്ള നെഗറ്റീവ് ചിന്തയും പെരുമാറ്റവും ആവർത്തിക്കുന്ന ഒരു ചക്രം രൂപപ്പെടുന്നു. ഒസിഡിയുടെ പശ്ചാത്തലത്തിൽ ഈ വിശ്വാസങ്ങൾ സാധാരണയായി പൂർണ്ണത്വം, ഉത്തരവാദിത്വം, നിയന്ത്രണത്തിന്റെ ആവശ്യം തുടങ്ങിയ വിഷയങ്ങളെ ചുറ്റിപ്പറ്റിയാണ് കാണപ്പെടുന്നത്. ഉദാഹരണത്തിന്, ഒരു വ്യക്തി ഒരു നിർദ്ദിഷ്ട ആചാരം പൂർണ്ണതയോടെ ചെയ്യാത്ത പക്ഷം എന്തെങ്കിലും ഭയാനകമായത് സംഭവിക്കും എന്ന് വിശ്വസിക്കാം. ഈ നിയന്ത്രണത്തിന്റെ ആവശ്യം അതിരുകടന്ന വൃത്തിയാക്കൽ, പരിശോധിക്കൽ അല്ലെങ്കിൽ ക്രമീകരിക്കൽ പോലുള്ള വിവിധ രീതികളിൽ പ്രകടമാകാം.
കോഗ്നിറ്റീവ് ബിഹേവിയറൽ തിയറി അല്ലെങ്കിൽ ഡെസ്ത നമ്മുടെ ചിന്തകൾ, അനുഭവങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടു കിടക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അത് അർത്ഥമാക്കുന്നത് ഒരു മേഖലയിലെ മാറ്റം മറ്റുള്ളവയിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകാം എന്നതാണ്. ഉദാഹരണത്തിന്, ഒരു നെഗറ്റീവ് ചിന്താരീതിയെ മാറ്റുന്നത് മാനസിക വിഷമത കുറയ്ക്കാനും കൂടുതൽ ആരോഗ്യകരമായ പെരുമാറ്റങ്ങളിലേക്ക് നയിക്കാനും സഹായിക്കും. ബിലിയ എന്നത് ധമ്മ ചികിത്സിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ചികിത്സാ സമീപനമാണ്, കാരണം ഇത് വ്യക്തികളെ അവരുടെ തെറ്റായ വിശ്വാസങ്ങൾ തിരിച്ചറിയാനും അതിനെ ചോദ്യം ചെയ്യാനും കൂടുതൽ അനുയോജ്യമായ ചിന്തകളും പെരുമാറ്റങ്ങളും വികസിപ്പിക്കാനും സഹായിക്കുന്നു. ഠംബയിൽ അതിക്രമിച്ചു കയറുന്ന ചിന്തകൾ ഉത്കണ്ഠയും വിഷമതയും ഉണർത്തുന്നു. ഈ ചിന്തകൾ പലപ്പോഴും ആവശ്യമില്ലാത്തതും അത്യന്തം വിഷമകരവുമാണ്. ഇത് വലിയ മാനസിക കലഹത്തിലേക്ക് നയിക്കുന്നു. ഈ ചിന്തകളാൽ വ്യക്തി അതിരുകടന്ന സമ്മർദ്ദം അനുഭവിക്കുകയും അതിന്റെ ഫലമായ ഉത്കണ്ഠയെ നേരിടാൻ മാർഗങ്ങൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടുകയും ചെയ്യാം. ഈ അവസ്ഥയിൽ നിന്നുള്ള അസ്വസ്ഥത കുറയ്ക്കാൻ വ്യക്തി നിർബന്ധിതമായ പെരുമാറ്റങ്ങൾ സ്വീകരിക്കുന്നു. നിർബന്ധിതങ്ങൾ എന്നത് ആവർത്തനപരമായ പ്രവർത്തനങ്ങളോ മാനസിക ആചാരങ്ങളോ ആണ്. അതിക്രമിച്ചു കയറുന്ന ചിന്തകൾക്ക് പ്രതികരണമായി വ്യക്തി നിർബന്ധിതമായി ചെയ്യേണ്ടതാണെന്ന് അനുഭവപ്പെടുന്നു. ഈ പെരുമാറ്റങ്ങൾ താൽക്കാലിക ആശ്വാസം നൽകാമെങ്കിലും അവ അടിസ്ഥാന പ്രശ്നങ്ങളെ നേരിടുന്നില്ല, കൂടാതെ സമയം നഷ്ടപ്പെടുത്തുകയും ദൈനംദിന ജീവിതത്തിൽ തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യാം. എങ്കിലും ഈ നിർബന്ധിതങ്ങൾ ദീർഘകാലത്തിൽ ആഗ്രഹങ്ങളും ഉത്കണ്ഠയും ആവർത്തിക്കുന്ന ചക്രം ശക്തിപ്പെടുത്തുന്നു. നിർബന്ധിത പ്രവർത്തനം ചെയ്യുന്നതിലൂടെ വ്യക്തി താൽക്കാലികമായി ഉത്കണ്ഠ കുറയ്ക്കുന്നു, പക്ഷേ ഇതിലൂടെ നിർബന്ധിതം അനിവാര്യമാണെന്നും അതിലൂടെ ദോഷം ഒഴിവാക്കാമെന്നുമുള്ള വിശ്വാസം കൂടുതൽ ശക്തമാകുന്നു. ഇത് ഒരു ദുഷ്ചക്രം സൃഷ്ടിക്കുന്നു, അതിൽ വ്യക്തി തന്റെ ഉത്കണ്ഠ നിയന്ത്രിക്കാൻ നിർബന്ധിത പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആശ്രയപ്പെടാൻ തുടങ്ങുന്നു. ഉദാഹരണത്തിന്, ഠമറുള്ള ഒരാൾക്ക് ഒരു വാതിൽക്കോൽ തൊട്ടതിനു ശേഷം മലിനീകരണത്തെക്കുറിച്ചുള്ള അതിക്രമിച്ചു കയറുന്ന ഒരു ചിന്ത ഉണ്ടാകാം. ഈ ചിന്ത അത്ര ശക്തമായതായിരിക്കും, അത് ഉടനടി ശക്തമായ ഭയപ്രതികരണം ഉണർത്തും. അവർക്കു തങ്ങൾ ഹാനികരമായ ബാക്ടീരിയകൾക്ക് വിധേയരായിരിക്കാം എന്ന ആശയത്തിൽ മുഴുകി ഉടൻ തന്നെ സ്വയം സംരക്ഷിക്കാൻ നടപടികൾ എടുക്കണം എന്ന തോന്നലുണ്ടാകാം. ഈ ചിന്ത ശക്തമായ ഉത്കണ്ഠയും രോഗം പിടിപെടുമോ എന്ന ഭയവും ഉണർത്തുന്നു. ഈ ഭയം അത്രയും അതിരുകടക്കുന്നതായിരിക്കും, അത് വ്യക്തിയുടെ യുക്തിപരമായ ചിന്തയിലോ മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ തടസ്സം സൃഷ്ടിക്കും. അവർക്ക് കാണുന്ന ഭീഷണി നിഷ്ക്രിയമാക്കേണ്ടതിന്റെ ആവശ്യം മുഴുവൻ മനസ്സിൽ നിറയുകയും അതുവഴി അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ വലിയ മാനസിക സമ്മർദ്ദവും തടസ്സവും ഉണ്ടാകുകയും ചെയ്യും. ഈ ഉത്കണ്ഠ കുറയ്ക്കാൻ അവർ അതിരുകടന്ന കൈതൊഴുകൽ പോലുള്ള പ്രവൃത്തികൾക്ക് ശരണം പോകാം. മലിനീകരണത്തിന്റെ ഭീഷണി കുറയ്ക്കാനും സുരക്ഷിതത്വം അനുഭവിക്കാനും ഈ പ്രവൃത്തി ഉദ്ദേശിച്ചിരിക്കുന്നു. എങ്കിലും ഈ ആശ്വാസം സാധാരണയായി കുറച്ചുനേരം മാത്രമേ നിലനിൽക്കൂ. അതിനാൽ അതേ തലത്തിലുള്ള ആശ്വാസം നേടാൻ വ്യക്തി പലതവണയും ഈ പ്രവൃത്തി ആവർത്തിക്കേണ്ടിവരും. ഈ നിർബന്ധ പ്രവൃത്തി താൽക്കാലിക ആശ്വാസം നൽകുന്നുവെങ്കിലും വാതിലിന്റെ ഹാൻഡിൽ മലിനമായിരുന്നുവെന്നും രോഗം ഒഴിവാക്കാൻ കൈതൊഴുകൽ അനിവാര്യമാണെന്നും വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഇത് ആഗ്രഹങ്ങളും നിർബന്ധ പ്രവൃത്തികളും ആവർത്തിക്കുന്ന ഒരു ചക്രം തുടരാൻ കാരണമാകുന്നു. അതുവഴി ഒസിഡിയുടെ പിടിയിൽ നിന്ന് വ്യക്തി മോചിതനാകുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നു.
ഈ മനോവൈജ്ഞാനിക അടിസ്ഥാനം മനസ്സിലാക്കുന്നത് ഫലപ്രദമായ ചികിത്സാ തന്ത്രങ്ങൾ വികസിപ്പിക്കാൻ അത്യന്തം പ്രധാനമാണ്. ഇത് വ്യക്തികൾക്ക് അവരുടെ ലക്ഷണങ്ങൾ നിയന്ത്രിക്കാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഒസിഡിയുമായി ജീവിക്കുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ ഗണ്യമായ സ്വാധീനം ചെലുത്താം. ജോലി ചെയ്യുക, പഠിക്കുക, അല്ലെങ്കിൽ ലളിതമായ വീട്ടുപണികൾ പോലും അത്യന്തം ബുദ്ധിമുട്ടുള്ളതാകാം. ആഗ്രഹങ്ങളുടെ സ്ഥിരമായ ഇടപെടലുകളും നിർബന്ധ പ്രവൃത്തികൾ ചെയ്യേണ്ട ആവശ്യവുമാണ് വ്യക്തിയുടെ സമയവും ഊർജവും വലിയ തോതിൽ ഉപയോഗിച്ചു പോകുന്നത്. ഇത് വ്യക്തികളെ ക്ഷീണിച്ചും നിരാശയിലുമാണ് ആക്കുന്നത്. ഒസിഡിയുടെ സ്വാധീനം ദൈനംദിന പ്രവർത്തനങ്ങൾക്കപ്പുറത്തേക്കും വ്യാപിക്കുന്നു. ഇത് മാനസികാരോഗ്യത്തിൽ ദോഷം വരുത്താം, അതിലൂടെ ഉത്കണ്ഠ, വിഷാദം, നിരാശ എന്നിവയിലേക്ക് നയിക്കാം. ഈ രോഗത്തിന്റെ അനന്തമായ സ്വഭാവം സന്തോഷം അനുഭവിക്കുകയോ ഇഷ്ടപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുന്നത് ബുദ്ധിമുട്ടാക്കും. കൂടാതെ ഒസിഡി ബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും ബാധിക്കാം. നിർബന്ധ പ്രവൃത്തികൾ മറയ്ക്കേണ്ടതോ ഉണർത്തുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടതോ ആവശ്യമുണ്ടാകുന്നത് സാമൂഹിക ഒറ്റപ്പെടലിലേക്ക് നയിക്കാം. പ്രിയപ്പെട്ടവർക്ക് ഒസിഡിയുടെ സ്വഭാവം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാകാം. ഇത് കൂടുതൽ വിഷമവും ഒറ്റപ്പെടലും ഉണ്ടാക്കും. ഒസിഡി വിവിധ രീതികളിൽ പ്രകടമാകാം. വ്യക്തികൾക്ക് വ്യത്യസ്തമായ ഓബ്സെഷനുകളും നിർബന്ധ പ്രവൃത്തികളും അനുഭവപ്പെടാം. സാധാരണയായി കാണുന്ന ചില വിഷയങ്ങൾ ഉൾപ്പെടുന്നത് മലിനീകരണം, ജീർണങ്ങൾ, മാലിന്യങ്ങൾ, ശരീരദ്രവങ്ങൾ എന്നിവയോടുള്ള ഭയം, അതിലൂടെ അധികമായ വൃത്തിയാക്കലും കഴുകലും ഒഴിവാക്കലും. പരിശോധിക്കൽ, സ്വന്തം പ്രവർത്തികളിൽ സംശയം, ലോക്കുകൾ, ഉപകരണങ്ങൾ, ഹോംവർക്ക് എന്നിവ ആവർത്തിച്ച് പരിശോധിക്കൽ. ക്രമത്തിൽ സമമിതിയുള്ളതായിരിക്കുക, വസ്തുക്കൾ ഒരു പ്രത്യേക രീതിയിൽ ക്രമീകരിക്കേണ്ടതായോ ചില പ്രവർത്തികൾ ഒരു നിർദ്ദിഷ്ട എണ്ണം തവണ ആവർത്തിക്കേണ്ടതായോ തോന്നൽ. അനാവശ്യമായ ചിന്തകൾ, ഹാനി, ലൈംഗികത, മതം അല്ലെങ്കിൽ മറ്റ് നിരോധിത വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആവശ്യമില്ലാത്ത മനസ്സിനെ അലട്ടുന്ന ചിന്തകൾ അനുഭവപ്പെടുന്നു. ഈ ചിന്തകൾ വളരെ ബുദ്ധിമുട്ടും അതീവ ഉത്കണ്ഠയും ഉണ്ടാക്കാൻ ഇടയാക്കും. ഉദാഹരണത്തിന്, മലിനീകരണ ഒസിഡിയുള്ള ഒരാൾ പൊതു ശൗചാലയങ്ങൾ ഒഴിവാക്കുകയോ എപ്പോഴും കൈവശം ഹാൻഡ് സാനിറ്റൈസർ വയ്ക്കുകയോ ചെയ്യാം. ചെക്കിംഗ് ഒസിഡിയുള്ള ഒരാൾ പലതവണ ഉറപ്പാക്കിയിട്ടും സ്റ്റൗ ഓഫ് ആണോ എന്ന് ആവർത്തിച്ച് പരിശോധിക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.